നമസ്കാരം. സിറിയയിൽ വിമത പ്രതിപക്ഷ ശക്തികൾ വിജയത്തിന്റെ പതാക പറക്കുകയാണ്. അസദ് ഭരണകൂടം നിലംപൊത്തിയതിനു ശേഷം താൽക്കാലിക പ്രധാനമന്ത്രി ഉണ്ട് എങ്കിലും യഥാർത്ഥത്തിൽ ഇനി സ്ഥിരതയുള്ള സർക്കാർ രൂപീകരിക്കാൻ അവർ ആലോചനകളിലാണ്. ജൊലാനിയുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള ചർച്ചകൾ നടത്തി വരികയാണ്. ഭാവി രാഷ്ട്രം എങ്ങനെയായിരിക്കണം എന്ന് ആലോചനകൾ നടത്തി വരികയാണ്. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, നിലവിൽ അസദിനെ താഴോട്ട് വീഴ്ത്തുന്നത് കാര്യത്തിൽ അല്ലെങ്കിൽ പുതിയ വിമത ശക്തി മുന്നോട്ട് കൊണ്ടുവരുന്ന കാര്യത്തിൽ ഭീകര സംഘടനകൾ കൂടി ഉൾപ്പെട്ട ഈ വലിയ കോർഡിനേഷൻ മുന്നോട്ട് കൊണ്ടുവരുന്ന കാര്യത്തിൽ അമേരിക്കൻ ഇസ്രായേൽ പിന്തുണ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ലോകത്തിന് മുന്നിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലും കേരളത്തിലും സിറിയൻ സാഹചര്യത്തെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത് എന്നുള്ളത് വലിയ കൗതുകമുണ്ടാക്കുന്ന കാര്യമാണ്. സാധാരണ നമുക്കറിയാം, ലോകത്ത് ഉണ്ടാകുന്ന വലിയ ചലനങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. എന്നാൽ സിറിയൻ സംഭവം സമീപകാലത്ത് ഉണ്ടായതാണ് എങ്കിൽ പോലും വലിയ തോതിൽ പ്രത്യക്ഷത്തിൽ വലിയ രാഷ്ട്രീയ പാർട്ടികൾ അതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്തതായി നമുക്ക് കാണുന്നില്ല. പക്ഷേ അടിത്തട്ടിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ജൊലാനിയുടെ നേതൃത്വത്തിലുള്ള ഈ മുന്നേറ്റത്തെ, അസദിന്റെ പതനത്തെ വലിയ തോതിൽ ആഘോഷിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ ചുറ്റുമുണ്ട്. പ്രത്യേകിച്ചും രാഷ്ട്രീയമായി തന്നെ ഉണ്ട്. കേരള രാഷ്ട്രീയത്തിലും അതിനെ കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് വായിക്കാവുന്ന തരത്തിലുള്ള Jamaat-e Islami, S D P I പോലുള്ള സംഘടനകൾ അതിനൊപ്പം സമ്പൂർണ്ണമായി നിൽക്കുന്നു. അതേസമയം അസദിന്റെ ഏകാധിപത്യ സമീപനത്തെ എതിർക്കുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ പോലും അങ്ങനെയുള്ള ഒരു വിഭാഗവും ഈ ജൊലാനിയുടെ നേതൃത്വത്തിലുള്ള സംഘം സിറിയയെ വലിയ മറ്റൊരു ദുരന്തത്തിലേക്ക് നയിക്കുമെന്ന് ആശങ്ക രേഖപ്പെടുത്തുന്ന ഈ രണ്ട് പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന വിഭാഗവുമുണ്ട്. ഏകപക്ഷീയമായി ജൊലാനിയെ എതിർത്തുകൊണ്ട് അസദിന്റെ കൂടെ നിൽക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള സാഹചര്യം അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ആരൊക്കെയാണെന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകും. രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യ പ്രത്യേകിച്ച് ഔദ്യോഗികമായി ഒരു നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. നേരത്തെ തന്നെ ഇന്ത്യ വർഷങ്ങളായി, ഒരുപക്ഷെ ദശകങ്ങളായി തന്നെ അസദിന്റെ ഭരണകൂടത്തിനൊപ്പം നയതന്ത്ര ബന്ധങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രമാണ്. പക്ഷേ ഇന്ന് ഞാൻ ഈ വീഡിയോയുമായി വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം കാര്യം ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷി അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി ഇക്കാര്യത്തിൽ നിലപാട് പരസ്യമായി വ്യക്തമാക്കിയ സാഹചര്യമാണ്. അത് സി പി ഐ എം ആണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇത് സംബന്ധിച്ച് സമഗ്രമായ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അത് നമ്മൾ ഒരുപക്ഷെ അറിയേണ്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു പ്രതികരണമാണ്. അതുകൊണ്ടുകൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. കേരള രാഷ്ട്രീയ സാഹചര്യം കൂടി അതിൽ പ്രധാനമാണ്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യം. ഒന്ന്, സിറിയക്കുണ്ടായിരിക്കുന്ന പതനത്തിന്റെ കാര്യമാണ്. രണ്ടാമത്തേത്, ഇതിനെ കേരളം എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു, കേരള മാധ്യമങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത് ചില മാധ്യമങ്ങളുടെ കാര്യമാണ്. അത് ഒരു ഹീറോയിസ്റ്റിക്കായ സമീപനത്തിൽ ഇവിടുത്തെ ഈ മുന്നേറ്റത്തെ കാണുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തേത്, ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ ആ കാര്യത്തിൽ സമീപനം എങ്ങനെയാണ് എന്നുള്ള കാര്യമാണ്. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട് എന്നുള്ളത് കൊണ്ടുകൂടി നമുക്ക് ആകാംക്ഷ ഉണ്ടാക്കുന്നതാണ് രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളുകൾക്ക്. ഞാനത് ആദ്യം വായിക്കാം, അതിനുശേഷം നമുക്ക് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ലോകത്തെ അത്ഭുതപ്പെടുത്തി സിറിയയിലെ ബഷാർ അൽ അസദ് ഗവൺമെന്റ് ചരിത്രത്തിന്റെ ഭാഗമായി. മേഖലയിൽ അമേരിക്കൻ ഇടപെടലിനെതിരെ നിലപാടെടുത്ത പലസ്തീൻ ജനതയ്ക്ക് നീതി ലഭിക്കണം എന്ന ആവശ്യത്തിനൊപ്പം അടിയുറച്ചു നിന്ന മതനിരപേക്ഷ സർക്കാരായിരുന്നു അസദിൻ്റേത്. ഗാസയിലെ ഇസ്രായേൽ കൂട്ടക്കുരുതി എതിർത്ത ഇറാന്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധത്തിന്റെ അച്ചുതണ്ടിൽ ഉൾപ്പെട്ട രാഷ്ട്രം കൂടിയായിരുന്നു syria. അതുകൊണ്ട് തന്നെ സിറിയയിലെ അട്ടിമറി പലസ്തീൻ ജനതയ്ക്ക് കനത്ത തിരിച്ചടിയാണ്. ഗാസയിൽ പലസ്തീൻകാരെ വംശഹത്യ ചെയ്യുന്ന ഇസ്രായേലിന് ആ കിരാത നയം തുടരാൻ പ്രചോദനം നൽകുന്നത് കൂടിയാണ് ഈ ഭരണമാറ്റം. അസദ് സർക്കാരിന് പിന്തുണ നൽകിയ റഷ്യക്കും ഇറാനും രാഷ്ട്രീയവും നയതന്ത്രവുമായ തിരിച്ചടി കൂടിയാണിത്. Islamic State, I S, Al Qaeda എന്നീ ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന ഹയാത്ത് തഹ്രീർ അൽ അഷാം സർക്കാർ അധികാരത്തിൽ വരുന്നത് ഒട്ടും പ്രതീക്ഷ നൽകുന്നില്ല. ഐ എസിന്റെയും താലിബാന്റെയും ഭരണമാതൃക തന്നെയായിരിക്കും എച്ച് ടി എസും അന്തിമമായി പിന്തുടരുക. എന്നാൽ ഐ എസുമായും അൽ ഖ്വയ്ദയുമായും ബന്ധം വിച്ഛേദിച്ച് മിതവാദികളായി മാറിയ റീബ്രാൻഡ് ചെയ്യപ്പെട്ട ഭീകരവാദികളാണ് എച്ച് ടി എസ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളും പശ്ചിമേഷ്യൻ രാജാക്കന്മാരും ഉടമസ്ഥതയിലുള്ള മാധ്യമങ്ങളും ഒരുപോലെ പ്രവചിക്കുന്നത് പ്രചരിപ്പിക്കുന്നത്. നേരത്തെ അമേരിക്ക എച്ച് ടി എസ് മേധാവി അബു മുഹമ്മദ് ജൊലാനിയെ ഭീകരവാദിയായി പ്രഖ്യാപിക്കുകയും ഇയാളെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് പത്ത് ലക്ഷം ഡോളർ പാരിതോഷികം നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ അസദിനെതിരെ ആയുധമെടുത്തതോടെ ജൊലാനിയുടെ എല്ലാ പാപക്കറയും മായ്ക്കാൻ അമേരിക്ക തയ്യാറായി. അമേരിക്കയുടെ ഈ ചുവടുമാറ്റം കാണുമ്പോൾ ഓർമ്മ വരുന്നത് ബിൻ ലാദനെയാണ്. സോവിയറ്റ് യൂണിയനെതിരെയും അഫ്ഗാനിലെ നജീബുള്ള സർക്കാരിനെതിരെയും കലാപം സംഘടിപ്പിക്കുന്നതിനായി അമേരിക്ക സൃഷ്ടിച്ച ഭീകരവാദിയായിരുന്നല്ലോ സൗദി അറേബ്യക്കാരനായ ബിൻ ലാഡൻ. സോവിയറ്റ് യൂണിയനെതിരെ പടനയിക്കുന്ന വിപ്ലവകാരിയാണ് ബിൻ ലാദൻ എന്നും അദ്ദേഹത്തിന്റെ സൈന്യം സമാധാനത്തിലേക്കുള്ള പാതയാണ് തുറക്കുന്നതെന്നുമായിരുന്നു അമേരിക്കയും പാശ്ചാത്യ മാധ്യമങ്ങളും അന്ന് പ്രചരിപ്പിച്ചിരുന്നത്. അമേരിക്കൻ ചാരസംഘടനയായ C I A operation cyclone എന്ന പേരിൽ അഫ്ഗാനിലെ ഭരണമാറ്റം ലക്ഷ്യമാക്കി പണവും ആയുധവും നൽകി വളർത്തിയ ബിൻ ലാദൻ പിന്നീട് അമേരിക്കയെ ആക്രമിച്ചപ്പോൾ പൊടുന്നനെ കൊടും ഭീകരനായി. ഭീകരവാദത്തിനെതിരെ അമേരിക്ക യുദ്ധം പ്രഖ്യാപിച്ചു. ബിൻ ലാദനെ പാകിസ്ഥാനിൽ വെച്ച് വധിച്ചു. സൗദി അറേബ്യയിൽ ജനിച്ച ജൊലാനിയുടെ കാര്യത്തിലും ഇത് ആവർത്തിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലത്ത് ഒബാമ സർക്കാരാണ് സിറിയൻ ഗവൺമെന്റിനെ അട്ടിമറിക്കുക ലക്ഷ്യമാക്കി ഓപ്പറേഷൻ ടിംബർ സിക്കുമോ എന്ന ഓപ്പറേഷന് തുടക്കമിട്ടത്. ഇതിന്റെ ഭാഗമായി സി ഐ എ ഒഴുക്കിയ പണത്തിന്റെയും ആയുധത്തിന്റെയും ബലത്തിലുയർന്ന പ്രസ്ഥാനമാണ് എച്ച് ഡി എസും jonali എന്ന നേതാവും. ആ നേതാവിനെ വെളുപ്പിച്ചെടുക്കാനാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. മലയാള മാധ്യമങ്ങൾ പോലും വിമതർ, പ്രതിപക്ഷം എന്നീ പദങ്ങളാണ് ഈ ഭീകരവാദികളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി ജൊലാനിയുടെ എച്ച് ടി എസ് ഭരിക്കുന്ന ഇദ്ലിബിൽ താലിബാൻ മാതൃകയിലുള്ള ഭരണമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സദാചാര കുറ്റം ആരോപിച്ച് മൂന്ന് സ്ത്രീകളെ കല്ലെറിഞ്ഞു കൊന്നത് മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു. താടി വടിച്ച പുരുഷന്മാരും സംഗീതം കേൾക്കുന്നവരും ഇവിടെ ശിക്ഷിക്കപ്പെട്ടു. മാധ്യമപ്രവർത്തകരെയും രാഷ്ട്രീയ എതിരാളികളെയും ജയിലിലടച്ചു, ക്രൂരമായി പീഡിപ്പിച്ചു. ചില മനുഷ്യാവകാശ സംഘടനകൾ തന്നെ ഈ വിവരങ്ങൾ പുറത്തുവിട്ടു, പരാതിപ്പെട്ടു. അധികാരം നേടാൻ മിതവാദ പാത സ്വീകരിച്ചേക്കാം, എന്നാൽ അധികാരം നേടിയാൽ ഇസ്ലാമിക ഭരണത്തിന് അവർ ശ്രമിക്കും എന്നതിൽ സംശയമൊന്നുമില്ല. സുന്നികളും അലവികളും ക്രിസ്ത്യാനികളും അടങ്ങിയ വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്ന രാജ്യമല്ല, ഇസ്ലാമിക രാജ്യമാണ് എച്ച് ടി എസിന്റെ ലക്ഷ്യം എന്ന് വ്യക്തം. അതായത് ഇസ്ലാമിക ജിഹാദികളെ അധികാരം ഏറ്റാനാണ് ഭീകരവാദത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച അമേരിക്ക അഫ്ഗാനിലേതുപോലെ സിറിയയിലും തയ്യാറായിട്ടുള്ളത്. അതിന് വഴിയൊരുക്കിയവരിൽ തുർക്കിയെയും ഇസ്രായേലിനെയും കാണാം. ഇസ്ലാം താൽപ്പര്യത്തിന് നിലകൊള്ളുന്നു എന്ന് ചില കൂട്ടർ ചിത്രീകരിക്കുന്ന എർദോഗാനാണ് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒപ്പം നിന്ന് പലസ്തീനു വേണ്ടി നിലകൊണ്ട അസദിനെ അട്ടിമറിക്കാൻ കൂട്ടുനിന്നത്. ഇസ്രായേലുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടാനും അവർക്ക് എണ്ണ നൽകാനും എർദോഗൻ ഒരു മടിയുമില്ല എന്ന കാര്യം കൂടി അദ്ദേഹത്തെ പിന്തുണക്കുന്നവർ അറിയണം. തുർക്കിയുടെ നേതൃത്വത്തിലുള്ള സിറിയൻ നാഷണൽ ആർമിയാണ് മിന്നൽ വേഗത്തിലുള്ള എച്ച് ടി എസ് മുന്നേറ്റത്തിന് പിന്നിലെ ചാലക ശക്തി എന്ന് നമുക്ക് മനസ്സിലാകും. ഇസ്രായേൽ ആകട്ടെ തുടർച്ചയായി സിറിയൻ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തി സിറിയൻ സേനയെ ക്ഷയിപ്പിച്ചതിനൊപ്പം അസദ് സർക്കാരിന് നിർണായക പിന്തുണ നൽകിയ ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കെതിരെ ആഴ്ചകൾ നീണ്ട വ്യോമാക്രമണം നടത്തി അവരുടെ പ്രഹരശേഷി ദുർബലമാക്കി. ഹിസ്ബുള്ളയെ തളർത്തിയതാണ് അസദിന്റെ പതനത്തിന് കാരണമായത് എന്ന് ഇസ്രായേൽ പ്രസിഡന്റ് nethanyahu തന്നെ അവകാശപ്പെട്ടു. ഉക്രൈൻ യുദ്ധത്തിൽ മുഴുകിയ റഷ്യയ്ക്കും അസദിനെ സഹായിക്കുന്നതിൽ പരിമിതി ഉണ്ടായിരുന്നു. ഈ സാഹചര്യം അമേരിക്കയും ഇസ്രായേലും തുർക്കിയും സമർത്ഥമായി ഉപയോഗപ്പെടുത്തി. പശ്ചിമേഷ്യയിൽ തങ്ങളുടെ ഹെജിമണിയെ ചോദ്യം ചെയ്യുന്ന ശക്തികളെ തകർക്കുക എന്നത് അമേരിക്കയുടെ പ്രഖ്യാപിത പദ്ധതിയാണ്. രണ്ടായിരത്തി ഏഴിലാണ് അമേരിക്കൻ ജനറലും നാറ്റോ കമാൻഡറുമായ വെസ്ലി ക്ലാർക്ക് ഇത് സംബന്ധിച്ച് സുപ്രധാന വെളിപ്പെടുത്തൽ നടത്തിയത്. മധ്യ പൗരസ്ത്യ ദേശങ്ങളെ ഏഴ് രാജ്യങ്ങളിൽ ഭരണം അട്ടിമറിക്കണം എന്ന അന്നത്തെ പ്രതിരോധ സെക്രട്ടറി ഡൊണാൾഡ് റംസ്ഫീൽഡിന്റെ പദ്ധതിയെക്കുറിച്ചാണ് ക്ലാർക്ക് വെളിപ്പെടുത്തിയത്. Iraq, Syria, Lebanon, Libya, Sudan, Somalia, Iran എന്നീ രാജ്യങ്ങളിലാണ് അമേരിക്ക അട്ടിമറിക്ക് പദ്ധതിയിട്ടത്. അതിൽ സിറിയയിലും കൂടി ലക്ഷ്യം കണ്ടതോടെ ഇനി ഇറാൻ മാത്രമാണ് പട്ടികയിൽ ബാക്കിയുള്ളത്. ഏകാധിപതികൾ എന്ന് വിശേഷിപ്പിച്ച അമേരിക്ക വിമോചിപ്പിച്ച ഇറാഖിന്റെയും ലിബിയയുടെയും സ്ഥിതി ശോചനീയമാണ്. ഒരു കാലത്ത് ആഫ്രിക്കയിൽ മനുഷ്യ വിഭവശേഷി സൂചികയിൽ ഏറ്റവും മുന്നിൽ നിന്ന ലിബിയയിൽ ഇന്ന് ഭരണം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ജനം പട്ടിണിയിൽ എരിപൊരി കൊള്ളുന്നു. ഇറാഖിന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. സിറിയയും അതേ പാതയിലേക്കാണ് നയിക്കപ്പെടുന്നത്. അമേരിക്ക നടത്തുന്ന വിമോചനം സമ്മാനിക്കുന്നത് രാഷ്ട്രീയ അസ്ഥിരതയും ദുരിത ജീവിതവുമാണ്. അസദിന്റെ കൈകളിൽ നിന്നും സിറിയയെ മോചിപ്പിച്ചതോടെ തേനും പാലും ഒഴുകുമെന്ന ആഖ്യാനമാണ് അമേരിക്കയും പാശ്ചാത്യ മാധ്യമങ്ങളും സൃഷ്ടിക്കുന്നത്. അമേരിക്ക ഏർപ്പെടുത്തിയ കടുത്ത ഉപരോധവും അവരുടെ പശ്ചിമേഷ്യൻ ചമ്മട്ടിയായ ഇസ്രായേലും നടത്തിയ തുടർച്ചയായ ബോംബാക്രമണങ്ങളുമാണ് സിറിയയിലെ ജനജീവിതം ദുസ്സഹമാക്കിയത്.
അസദിനെ മാറ്റുന്നതിൽ അമേരിക്കയും ഇസ്രായേലും തുർക്കിയയും കൈകോർത്തുവെങ്കിലും അവരുടെ താല്പര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇസ്രായേലിന്റെ കണ്ണ് ഗൊലാൻ കുന്നുകളിലാണ്. അറുപത്തിയേഴിലെ യുദ്ധത്തിൽ ഗൊലാൻ കുന്നുകളുടെ മുന്നിൽ മൂന്നിൽ രണ്ടു ഭാഗം ഇസ്രായേലിന് ലഭിച്ചെങ്കിലും സിറിയയുടെ കൈവശമുള്ള മൂന്നിൽ ഒന്ന് ഭാഗം കൂടി കൈവശപ്പെടുത്തണം. അതിന്റെ മുന്നോടിയായി ഗൊലാൻ കുന്നുകളിലെ ബഫർ സോൺ ഇസ്രായേൽ കൈവശപ്പെടുത്തി എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ ടാങ്കുകൾ ഡമാസ്കസിന്റെ ഇരുപത് കിലോമീറ്റർ വരെ എത്തി. റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഇങ്ങനെയാണ്. ഈജിപ്തും ഇറാഖും അൽ അറബ് ലീഗും ഇസ്രായേലിന്റെ അധിനിവേശത്തിനെതിരെ പ്രസ്താവന ഇറക്കുകയുണ്ടായി. തുർക്കി ആവട്ടെ വടക്കൻ സിറിയയിലെ കുർദുകളെ അവിടെ നിന്ന് ഒഴിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അതിനുള്ള നീക്കങ്ങൾ എർദോഗാൻ തുടങ്ങിയെന്ന് തുർക്കി സേനയും വ്യക്തമാക്കുന്നു. അമേരിക്കയുടെ കണ്ണ് അവിടുത്തെ എണ്ണയിലാണ്. കുർദിൽ അമേരിക്കൻ സേനയെ നിർത്തുന്നത് എണ്ണ എടുക്കാനാണെന്ന് trump തന്നെ വെളിപ്പെടുത്തിയതാണ്. ഈ രാഷ്ട്രങ്ങളുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങാൻ എച്ച് ടി എസിന് കഴിയുമോ? syria കൂടുതൽ കുഴപ്പങ്ങളിലേക്കാണ് എടുത്തെറിയപ്പെടുന്നത്. രാഷ്ട്രീയ സ്ഥിരത അകലെയാണ് എന്നർത്ഥം. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അടുത്ത നീക്കം ഇറാനെതിരെയാകുമെന്നതിൽ തർക്കമില്ല. എന്നാൽ ആണവശക്തിയായ ഇറാനെ ആക്രമിച്ചാൽ അതിന്റെ പ്രത്യാഘാതം ഭീകരമായിരിക്കും. ഇറാൻ വിരുദ്ധനായ trump അടുത്ത മാസം വീണ്ടും പ്രസിഡന്റാവുകയാണ് അമേരിക്കയിൽ. ലോകസമാധാനത്തിന് ഭീഷണി അമേരിക്കൻ സാമ്രാജ്യത്വം തന്നെയാണെന്ന് ഓരോ നിമിഷം കഴിയും തോറും വ്യക്തമാവുകയാണ് എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സി പി I എമ്മിൻ്റെ നിലപാടായി എം വി ഗോവിന്ദൻ പ്രസ്താവന ഇറക്കിയതിൽ നിന്നും നമുക്ക് വായിക്കാൻ കഴിയുന്നത്. പ്രധാന കാര്യം പൊതുവെ ലോക രാഷ്ട്രങ്ങൾക്ക് ഇടയിൽ തന്നെ വായിക്കപ്പെടുന്ന പോയിന്റുകൾ തന്നെയാണ്. അമേരിക്ക പരസ്യമായി ഇസ്രായേലും അമേരിക്കയും സമ്മതിക്കുന്ന കാര്യവുമാണ് സിറിയയിൽ ഉണ്ടായ ഇടപെടൽ. പഴയതുപോലെ ഒന്നും ഒളിച്ചു വെക്കുന്നൊന്നുമില്ല. പക്ഷേ ലോകത്തിന് മുന്നിൽ പുതിയ സർക്കാർ ജനാധിപത്യത്തിൻ്റെ സർക്കാരാണ് എന്ന വ്യാഖ്യാനം കൊണ്ടുവരുമ്പോൾ തന്നെ അഫ്ഗാനിസ്ഥാൻ, താലിബാൻ ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. നേരത്തെ നമ്മുടെ മുന്നിലേക്ക് വന്ന നിരവധി രാഷ്ട്രങ്ങൾ ഈ ഇസ്രായേൽ അമേരിക്കൻ വിരുദ്ധ അച്ചുതണ്ടിലോട് സഹവാസം ഉണ്ടായിരുന്ന രാഷ്ട്രങ്ങൾ ലിബിയ, ലെബനൻ വരെ ഉണ്ടാക്കിയ ഇന്നത്തെ സാഹചര്യം എന്താണ് എന്നും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഈ സിറിയയിലെ ഇടപെടൽ ഉണ്ടാക്കാനിടയുള്ള ദുരന്തം ആശങ്കയോടാണ് ലോകം നോക്കിക്കാണുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച വിശകലനങ്ങളിലേക്ക് കടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.